നിങ്ങളുടെ വിഷയം കഴിഞ്ഞോ? എന്റെ ഭാഗം പറഞ്ഞോട്ടെ.
അല്ല, അയ്യപ്പദാസ് പറയട്ടെ. അയ്യപ്പദാസ് ഒളിച്ചു പോയോ?
ഒറ്റ കാര്യം
അല്ല, ഞാൻ ഉത്തരമൊക്കെ പറയും
അതൊക്കെ കൈവച്ചേക്കാൻ പറഞ്ഞ്
ഇതിനകത്ത് അദ്ദേഹം,
ശ്രീ ശ്രീ അനിൽകുമാർ.
ഒളിച്ചു പോയല്ലോ.
അല്ല ഒരു
അതൊക്കെ
പക്ഷേ ദയവായി ഇതൊരു
മിനിറ്റ്,
കൈയിരുന്നാൽ മതി, അതൊക്കെ കൈവച്ചാൽ മതി, അതൊക്കെ കൈവച്ചിട്ട് വീട്ടിൽ പോയിരുന്നാൽ മതി.
ചർച്ചയാണ്, ജനാധിപത്യപരമായി നടക്കുന്ന ഒരു ചർച്ചയാണ്. അവിടെ എൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ഒരു മര്യാദയും താങ്കൾ കാണിക്കാതെ എൻ്റെ മേൽ രാഷ്ട്രീയം കലർത്തിയൊന്നും പോവാന്ന് വിചാരിക്കരുത്.
ഇവിടെ ഇറക്കണ്ട, ഇവിടെ ഇറക്കണ്ട അയ്യപ്പദാസെ, അത് വേണ്ട അയ്യപ്പദാസെ. അത് ആ
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ആ ധിക്കാരമൊന്നും മേലെ പറയരുത്.
ഏത് ധിക്കാരം?
ആ ധിക്കാരം ആ ധിക്കാരമൊന്നും മേലെ പറയരുത്.
ഏത് ധിക്കാരം? ഞാൻ എന്ത് ധിക്കാരം കാണിച്ചു ശ്രീ അനിൽകുമാർ?
ആ ധിക്കാരമൊന്നും മേലെ പറയരുത്, മേലെ പറയരുത്.
ഞാൻ എന്ത് ധിക്കാരം? നിങ്ങൾക്ക് ഉത്തരവില്ലെന്നേ, നിങ്ങൾക്ക് പറയാൻ ഉത്തരവില്ല. നിങ്ങൾക്ക് അവതാരകനെ ആക്ഷേപിക്കണം, നിങ്ങൾക്ക് പ്രശ്നത്തിന് വ്യതിചലിക്കണം, ഇത് നിങ്ങളുടെ അജണ്ടയാണ്, നടത്തിക്കോ.
ആ കൈവച്ചാൽ നിങ്ങൾ കൈവച്ചാൽ മതി. ആ നിങ്ങളോട് അങ്ങോട്ട് തിരിച്ചു പറയുകയാണ്. നിങ്ങൾക്ക് ഉത്തരവില്ല, നിങ്ങൾക്ക് ഉത്തരവില്ലാത്തത്.
അത് ശരിയാ, അത് ശരിയാ.
എന്റെ ചോദ്യം, എന്റെ ചോദ്യത്തിന് അയ്യപ്പദാസ് ഉത്തരം പറഞ്ഞോ?
അതിനു മുമ്പ് എൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നോ ശ്രീ അനിൽകുമാർ?
ആ ടെൻഡറിനെ ബാധിച്ച ഏതെങ്കിലും ബന്ധങ്ങളെക്കുറിച്ച് അയ്യപ്പദാസിന്റെ തെളിവ് പറയൂ.
അതിനു മുമ്പ് എൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നോ? അതിനു മുമ്പ് എൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നോ?
ആ ടെൻഡറിനെ കുറിച്ച്,
അതിനു മുമ്പ് എൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നോ? അതിനുത്തരം പറയാമെങ്കിൽ അല്ലല്ലല്ല, അതല്ല ചോദ്യം.
ആ ടെൻഡറിനെ ബാധിച്ച എന്തെങ്കിലും ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ ഉത്തരം പറയൂ.
എൻ്റെ ചോദ്യത്തിന് ഉത്തരം താങ്കൾ ഉത്തരം പറഞ്ഞോ?
ആ ടെൻഡറിനെ ബാധിച്ച വ്യക്തിപരമായ ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ പറയൂ.
ഞാനിവിടെ ഇരുന്നിട്ട് തൊണ്ട പൊട്ടി എത്ര പ്രാവശ്യം ചോദിച്ചു, താങ്കൾ ഉത്തരം പറഞ്ഞോ? ഉത്തരം പറഞ്ഞോ?
ആ ഞാൻ
ഉത്തരം പറഞ്ഞോ?
ഞാൻ തൊണ്ട പൊട്ടി തന്നെയാ ചോദിച്ചത്.
ഏ താങ്കളുടെ ചോദ്യം ഒന്നല്ല, അതിനു മുമ്പ് എൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അതിന് താങ്കൾ ഉത്തരം പറഞ്ഞോ എന്ന് എൻ്റെ ചോദ്യം.
നിങ്ങൾ എന്നോടൊരു ഒരു പദ്ധതിയെക്കുറിച്ച് പറയുന്നു. ആ ടെൻഡറിനെ ബാധിച്ച ഏതെങ്കിലും രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ച് എന്തുണ്ട് പറയാൻ?
ഒരു സെക്കൻഡ്, എൻ്റെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറഞ്ഞോ? ഈ കമ്പനിക്ക് ഈ ആരോപിക്കപ്പെടുന്ന പോലെ മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവുമായി ബന്ധമുണ്ടോ എന്ന് ഞാനൊരു പതിനായിരം വട്ടം ചോദിച്ചിട്ട് താങ്കൾ ഉത്തരം പറഞ്ഞോ?
ആ അതാണ് എൻ്റെ ചോദ്യം. എൻ്റെ മറു ചോദ്യം ഇതാണ്, ആ ടെൻഡറിനെ ബാധിച്ച ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഉത്തരം പറയാനാണ് വന്നിരിക്കുന്നത്.
പറഞ്ഞോ?
ഞാൻ പതിനായിരം വട്ടം മറുപടി പറയുന്നു. ആ ടെൻഡറിനെ ബാധിച്ച ഏത് ബന്ധമുണ്ടെങ്കിലും ഞാൻ ഉത്തരം പറയും.
അല്ലല്ല, ചോദ്യം അതല്ല സാർ. ഈ ബന്ധമുണ്ടോ?
ആ ടെൻഡറിനെ ബാധിച്ച ഏത് രാഷ്ട്രീയ ബന്ധത്തിനും ഞാൻ ഉത്തരം
ബന്ധമുണ്ടോ? ബന്ധമുണ്ടോ?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഉത്തരം പറയും.
ബന്ധമുണ്ടോ? ഉണ്ട്, ഇല്ല, അറിയില്ല.
ആ ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെയാണ് പറയുന്നത്.
ഇത് ഈ ഞാൻ ഓപ്ഷനും തരാം, താങ്കൾ ഏതെങ്കിലും ഒരു ഒരെണ്ണം പറയൂ.
ആ ചോദ്യം, ആ ആ ടെൻഡറിനെ ബാധിച്ച ആ
എ ഉണ്ട്, ബി ഇല്ല, സി അറിയില്ല. അല്ലല്ല, ഞാൻ ഓപ്ഷൻ തരാം, താങ്കൾ ഇനി വിശദീകരിക്കുന്നു വേണ്ട. എ ഉണ്ട്, ബി ഇല്ല, സി അറിയില്ല.
ആ
ഇതിലേതെങ്കിലും ഒന്ന് പറയാമോ?
ആ ടെൻഡറിനെ ബാധിച്ച ഒരു രാഷ്ട്രീയ ബന്ധങ്ങളും സർക്കാരിനോ സി പി എമ്മിനോ ഇല്ല.
ബന്ധ ഇതാണോ എൻ്റെ ചോദ്യത്തിന് ഉത്തരം?
അതാ ഉത്തരം.
ഞാൻ താങ്കൾക്ക് മൂന്ന് ഓപ്ഷൻ വരെ തന്നു.
ആ ടെൻഡറിനെ ബാധിച്ച ഒരു വ്യക്തി ബന്ധങ്ങളും ഒരു രാഷ്ട്രീയ ബന്ധവും സി പി എമ്മിനോ സർക്കാരിനോ ഇല്ല.
ബന്ധമുണ്ട്, മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവിന് ഈ സ്ഥാപനവുമായി ബന്ധമുണ്ട്, ബന്ധമില്ല, ഞങ്ങൾക്കറിയില്ല.
ഉത്തരമുണ്ട്.
ഈ മൂന്ന് ഓപ്ഷനിൽ ഒരെണ്ണം എടുക്കാൻ പറ്റുമോ താങ്കൾക്ക്?
ആ അത് കൈയിരിക്കും.
അതുപോലും പറ്റില്ല, അതുപോലും പറ്റില്ല.
നിങ്ങൾ അതിര് കടക്കുന്നു.
അത് തന്നെയാണ് പറഞ്ഞത്.
ഏത് പറഞ്ഞു?
ആ ഞാൻ ഈ ചർച്ചയെ വന്നിരിക്കുന്നത് ആ ആ ടെൻഡറിനെ കുറിച്ച് സംസാരിക്കാനാ.
ഏത് പറഞ്ഞു? അങ്ങനെ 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 ഊരിപ്പോവാന്ന് വിചാരിക്കരുത്, ഊരിപ്പോവാന്ന് വിചാരിക്കരുത്.
നിങ്ങൾ ആ ടെൻഡറിനെ കുറിച്ച് സംസാരിക്കാനാ.
ഇല്ലില്ലില്ല. എന്നിട്ട് തിരിച്ച് ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറഞ്ഞില്ല എന്നുള്ള ആക്ഷേപത്തിന് ഒരടിസ്ഥാനവുമില്ല ശ്രീ അനിൽകുമാർ.
ഞാൻ ഓടിപ്പോവല്ലേ, നിങ്ങളാ ഓടിപ്പോയത്,
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല. ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
നിങ്ങളാ ഓടിപ്പോയത്.
എവിടെ ഓടിപ്പോയി? എന്നെ ഈ നോക്കൂ ശ്രീ അനിൽകുമാർ, താങ്കൾ ഈ ജനങ്ങളുടെ മുന്നിൽ ഇരിക്കുക, ആയിരക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ ഇരിക്കുക, താങ്കൾ ഈ ചോദ്യത്തിന് ഉത്തരം പറയൂ.
അയ്യപ്പദാസ ഒളിച്ചു പോയത്, അയ്യപ്പദാസ ഒളിച്ചു പോയത്. എന്താ പറഞ്ഞതെന്നറിയാമോ? ഞാൻ അയ്യപ്പദാസോട് ചോദിച്ചു, ഞാൻ അയ്യപ്പദാസോട്
ഒരല്പം വട്ടുണ്ടല്ലേ?
ചോദിച്ചു, ആ ടെൻഡറിനെ ബാധിക്കുന്ന എന്തെങ്കിലും ബന്ധങ്ങൾക്ക് തെളിവുണ്ടോ?
അല്ലല്ല, അതൊന്നല്ല, എൻ്റെ ചോദ്യം അവിടെ കിടക്കല്ലേ? എൻ്റെ ചോദ്യം അവിടെ ആദ്യം ആദ്യം അവിടെ കിടക്കല്ലേ ശ്രീ അനിൽകുമാർ? ബന്ധമുണ്ടോ? ബന്ധമില്ല, അറിയില്ല.
എന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു.
ഇല്ല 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 ഇല്ല, പറഞ്ഞില്ല.
ഞാൻ ഉത്തരം പറഞ്ഞു. എന്റെ ഉത്തരം കൃത്യമാണ്.
എന്താ ഉത്തരം?
ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ ബാധിച്ചിട്ടില്ല.
ബന്ധമുണ്ടോ?
ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ ബാധിച്ചിട്ടില്ല.
ബന്ധമുണ്ടോ എന്നാണ് ചോദ്യം. ബന്ധമുണ്ടോ?
ആ ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ ബാധിച്ചിട്ടില്ല.
അല്ലല്ല, ബന്ധം ബന്ധം ബാധിച്ചോ എന്നല്ല ചോദ്യം.
അതാ ഉത്തരം. ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ ബാധിച്ചിട്ടില്ല.
ബന്ധമുണ്ടോ? ബന്ധം ബാധിച്ചോ എന്നല്ല ചോദ്യം.
അതാണ് ആ അതാണ് ഒരു ബന്ധങ്ങളും ആ ബാധിച്ചിട്ടില്ല.
ബന്ധമുണ്ടോ? ബന്ധമുണ്ടോ?
അതാ ഉത്തരം.
ബന്ധമുണ്ടോ എന്ന ചോദ്യം.
ഒരു ടെൻ ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ ബാധിച്ചിട്ടില്ല, ബാധിക്കുകയുമില്ല.
ബാധിച്ചോ എന്നല്ല ചോദ്യം, ബന്ധമുണ്ടോ എന്ന ചോദ്യം.
ഒരു ടെൻ ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ ബാധിക്കത്തില്ല.
അപ്പൊ അപ്പൊ കാര്യം മനസ്സിലായി ശ്രീ അനിൽകുമാർ, പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ.
അതാ ഉത്തരം. അത് തന്നെ ഉത്തരം.
അത് പറയാൻ അദ്ദേഹത്തിന് പറ്റില്ല, അത്
ഒരു ബന്ധങ്ങളും ആ ടെൻഡർ
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ടെൻഡറിനെ ബാധിക്കില്ല, ബാധിച്ചിട്ടുമില്ല.
അത് പറയാൻ അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹത്തിന് സമയം കളയണം, എന്നെ ആക്ഷേപിക്കണം ഒക്കെ പറഞ്ഞ് ഈ സമയം ഒരു മണിക്കൂർ കളയണം.
പ്രേക്ഷകർക്ക് മനസ്സിലായി, അയ്യപ്പദാസിനെ മനസ്സിലായി, അയ്യപ്പദാസ് അയ്യപ്പദാസിനെ മനസ്സിലായി.
എൻ്റെ ശ്രീ അനിൽകുമാർ, ദയവായി ദയവായി ഒരു ജനാധിപത്യ മര്യാദ, ഒരു ജനാധിപത്യ മര്യാദയ്ക്ക്, അല്ലല്ല, ദയവായി ഒരു ജനാധിപത്യ മര്യാദയ്ക്ക് ദയവായി ഞാൻ അപേക്ഷിക്കുക, ഒരു ഒരു അപേക്ഷ ഒരപേക്ഷ ഒരപേക്ഷ നടത്തുകയാണ്, ഒരപേക്ഷ, ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ഉത്തരം ദയവായി പറയണം.
ആ അതെ അതെ, എനിക്ക് സമയം കളയേണ്ട കാര്യമില്ല. എനിക്ക് സംസാരിക്കാൻ അനുവാദം തരികയല്ലേ ഇത്? എൻ്റെ കാര്യം വിശദീകരിക്കാൻ അനുവാദം തന്നില്ലല്ലോ. ഞങ്ങൾ ആ ജനാധിപത്യം നിങ്ങൾക്കാ ഇല്ലാത്തത്. എനിക്ക് എൻ്റെ പാർട്ടിയുടെ കാര്യം പറയാൻ സമയം തരില്ലല്ലോ. പറഞ്ഞോളൂ, നിങ്ങൾ പറയൂ. ഓ
ഞാൻ താങ്കളോട് അപേക്ഷിക്കുകയാണ്. ഈ പ്രസാഡി എന്ന കമ്പനിക്ക് മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവുമായി ബന്ധമുണ്ടോ? സിമ്പിൾ ചോദ്യം, ഉത്തരം പറയൂ.
യെസ്, ഞാൻ സി പി ഐ എമ്മിൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഈ കരാറുമായി സംസാരിക്കാനാണ്. സേഫ് കേരള പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാറുകളെ സംബന്ധിച്ചോ സർക്കാർ നടപടികളെ സംബന്ധിച്ചോ മുഴുവൻ ഉത്തരവും പറയാൻ സി പി എമ്മിന് ബാധ്യതയുണ്ട്.
അപ്പൊ മതി, അപ്പൊ മതി, അപ്പൊ മതി. അല്ലല്ലല്ല, ഞാൻ ഇത്രത്തോളം വിനയത്തോട് അപേക്ഷിച്ചിട്ട് പോലും താങ്കൾ ആ ചോദ്യത്തിൽ പിടിക്കില്ല എന്നാണെങ്കിൽ ഇതാണ് പ്രശ്നം ശ്രീ അനിൽകുമാർ.
ദയവായി കേൾക്കൂ. ഞാൻ വിനയത്തോടെ പറയുകയാണ്.
അതിന് എന്നെ ആക്ഷേപിച്ചിട്ടൊന്നും കാര്യമില്ല.
എൻ്റെ എൻ്റെ വാക്ക് കേൾക്ക്.
ഇനി ഇനി അല്ല, ഇനി ശ്രീ ഷഫീർ പറയട്ടെ, ദയവായി താങ്കൾ സഹകരിക്കണം. ശ്രീ ഷഫീർ മറുപടി
അല്ലല്ല, മറുപടി പറഞ്ഞില്ല.
ശരി, അപ്പോ ഒരു കാര്യം
മറുപടി പറഞ്ഞ് തീർക്കട്ടെ, ഒരു വാദം
ഇനി
കേരളത്തിലെ
കൂടെ പറഞ്ഞു തീർക്കട്ടെ.
പറയണ്ട, ഇനി ഇപ്പൊ പറയണ്ട, ഇനി അടുത്ത
അല്ല, ഇനി നിങ്ങൾ
ഞാൻ പറഞ്ഞ്
ചോദ്യത്തെ പറയാം.
പറയണ്ട, ഇനി നിങ്ങൾ
കൃത്യമായിട്ട്
ശ്രീ ഷഫീർ പറയൂ.
പറയണ്ട, ഇനി നിങ്ങൾ ഇപ്പോ പറയണ്ട.
പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് പറയുന്നു. എൻ്റെ മറുപടി കേട്ടില്ല, എൻ്റെ മറുപടി കേട്ടില്ല.
നിങ്ങളുടെ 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 ഏ നിങ്ങളുടെ മുഴുവൻ
ഞാൻ നിങ്ങൾ ചിരിച്ചു തള്ളിയ പറയില്ല, എൻ്റെ മറുപടി കേട്ടില്ല.
പിന്നെ
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം,
നിങ്ങൾ
എത്ര സമയം താങ്കൾക്ക്
നിങ്ങൾ പുറത്തിറങ്ങിയത്
ചിരിച്ചു തള്ളാതെ എൻ്റെ മറുപടി
തന്നു? ആ സമയത്തൊന്നും
മൻ കി ബാത്ത് നടത്ത്.
മൂന്നാമത്തെ വാദം കൂടെ കേൾക്ക്.
മിണ്ടാതെ, അല്ലല്ലല്ല, ഇനി അവിടെ ഇരിക്കട്ടെ ശ്രീ അനിൽകുമാർ, ദയവായി ക്ഷമിക്കൂ.
ഞാൻ വന്നിരിക്കുന്നു. ഞാൻ
ഞാൻ നോക്കിയിരിക്കുക, പതിനേഴ് മിനിറ്റ് അല്ല ഒരു മിനിറ്റ്, പതിനേഴ് മിനിറ്റ് നേരവും ശ്രീ സി പി എമ്മിന്റെ പ്രതിനിധിക്ക് അവസരങ്ങൾ വാരിക്കോരി കൊടുത്തിട്ടും നിരവധി തവണ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടും നിങ്ങൾക്ക് ഉത്തരമില്ലെങ്കിൽ അതിന്റെ ഉത്തരം നിങ്ങളുടെ നിങ്ങളുടെ
ശ്രീ ഷഫീർ പറയട്ടെ.
അതിനും ചിരിക്കുക, ഇങ്ങനെയുണ്ട് ഒരു ജന്മം.
മുഖ്യമന്ത്രിയുടെ പൊന്നാര മകന്റെ ആ നിങ്ങളുടെ പൊന്നാര മകന്റെ അമ്മായിയപ്പൻ പ്രസാഡിയ കമ്പനിയുമായിട്ട് സാമ്പത്തിക ഇടപാടുള്ള വ്യക്തിയാണ്.
കൃത്യമായിട്ട് ഉത്തരമല്ലേ? ആ, അത് കൈവച്ചാൽ മതി. ആ, അതല്ല, അതിൽ തർക്കമല്ല, അതിൽ
മാത്രമല്ല ഒരു കാര്യം കൂടി പഠിച്ചോ, പ്രസാഡിയ കമ്പനിയുമായിട്ട് സാമ്പത്തിക ഇടപാട് ഉണ്ടെന്ന് മാത്രമല്ല, പ്രസാഡിയ കമ്പനിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾക്ക് ഇടപാടുകൾക്ക് എറണാകുളത്തെ ഗസ്റ്റ് ഹൗസ്, എറണാകുളത്തെ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായിയപ്പന്റെ എറണാകുളത്തെ ഗസ്റ്റ് ഹൗസ് ഉപയോഗിച്ചിട്ടുണ്ട്.
അതിൽ ഈ വിഷയമല്ലത്, കരാറിലില്ലത്. കരാറില്ലാത്ത കാര്യം ഉത്തരമില്ല.
ആ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവിടെ നടന്നിട്ടുണ്ട്. അതിന് പണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സാമ്പത്തിക റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കമ്പനിക്ക് കൊടുത്തിട്ടുള്ള രേഖകളിൽ കൃത്യമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
ശ്രീ ഷഫീർ, താങ്കളുടെ സമയം ഞാൻ എനിക്കറിയാം, താങ്കൾക്ക് വളരെ കുറച്ച് സമയം കിട്ടിയിട്ടുള്ളൂ.
ഒരു കാര്യം കൂടി നിങ്ങളടുത്ത് പറഞ്ഞു തരാം. ഇത് ഇതിന്റെ കുഴപ്പം അൽക്കും
പക്ഷേ ഈ ഉപചോദ്യം എന്നോട് ക്ഷമിക്കണം, മറ്റൊന്നുകൊണ്ടല്ല, ഈ അമ്പതിനായിരത്തിൻ്റെയും ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൻ്റെയും കണക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനുണ്ട്. അത് പക്ഷേ ഈ കരാറിന് ചർച്ചകൾക്കായി അവിടെ ഗസ്റ്റ് ഹൗസിൻ്റെ വാടകയൊന്നും അതിലില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് തെളിയിക്കണം.
ഞാനൊരു മിനിറ്റ്, അല്ല ഞാൻ പറയാം, ഞാൻ അതിനകത്ത് പറഞ്ഞു വരികയല്ലേ. അപ്പൊ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ ഇപ്പൊ ബന്ധമുണ്ട്, പ്രസാഡിയുമായിട്ട് ബന്ധമുണ്ടോ എന്ന ചോദ്യം, പ്രസാഡിയുമായിട്ട് ബന്ധമുണ്ട്.
എന്തും പറയാം,
ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പേരുണ്ടോ എന്ന ചോദ്യം, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പേരുണ്ട്. ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടോ ചോദ്യം ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കമ്പനിയുമായി മറ്റു ഉപകമ്പനികളുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടോ? ആ ചർച്ചകളിൽ പങ്കെടുത്തതായിട്ട് മറ്റൊരു കമ്പനിയുടെ ഡയറക്ടർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കുറെ നേരം കൊണ്ട് പറയുന്നുണ്ടല്ലോ യു ഡി എഫിന്റെ കാലത്ത് അത് വാങ്ങിയില്ല ഇത് വാങ്ങിയില്ല.
തെളിവ് പറയൂ. തെളിവുണ്ട്, തെളിവൊന്നും വേണ്ട.
അന്വേഷിക്കണം മിസ്റ്റർ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തിൽ ക്യാമറ വാങ്ങിച്ചതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ക്യാമറയും ഇതിനോടൊപ്പം ഞങ്ങൾ അന്വേഷിക്കാം എന്നുള്ള നിലപാട് നിങ്ങളെടുക്ക്.
വരുന്നടോ, അല്ലെങ്കിൽ നാളെ ആവട്ടെ.
ഞങ്ങൾ സഹകരിക്കാം. അതല്ലേ അന്തസ്? നിങ്ങൾ അന്വേഷണം പ്രഖ്യാപിക്ക്. പിണറായി വിജയന്റെ മകന്റെ അമ്മായിയപ്പന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഉപകരാറും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലെ ക്യാമറ വെപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കൂടി സമഗ്രമായിട്ട് അന്വേഷിക്കാമെന്ന് തീരുമാനിക്ക്. ഞങ്ങൾ സഹകരിക്കാം. നിങ്ങൾ സഹകരിക്കോ? ഇനി ഇനി പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ കുറെ നേരം കൊണ്ട് പറഞ്ഞില്ലേ ടെൻഡറിൽ ഞങ്ങൾ കൈകടത്തിയിട്ടില്ല. നിങ്ങൾ കൈകടത്തി. അതിനുള്ള പ്രധാനപ്പെട്ട ഉദാഹരണം ഗതാഗത വകുപ്പിന്റെ സെക്രട്ടറി. ഇപ്പൊ നിങ്ങളുടെ ശശീന്ദ്രനും ആന്റണി രാജുവിനൊന്നും മിണ്ടാട്ടമില്ല, നാവിറങ്ങിപ്പോയി, മറവിരോഗം ബാധിച്ചു പോയി. മിണ്ടത്തിലെ രണ്ട് മന്ത്രിമാരും. അവരെ എല്ലാവരെയും, ഈ ആന്റണി രാജുവിനെയും ശശീന്ദ്രനെയും അവിടെ മൗനികളായിട്ട് ഇരുത്തിക്കൊണ്ട് നടത്തിയ കച്ചവടമാണ്. അവർക്ക് പങ്കുണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല. അവരെ അവിടെ ഇരുത്തിക്കൊണ്ട് അവരുടെ വകുപ്പുകളിൽ കയറി നടത്തിയ കച്ചവടമാണിത്. നിങ്ങൾക്ക് ഒരു കാര്യം പറയാം, നിങ്ങൾ ബിഡിനെ കുറിച്ച് പറഞ്ഞില്ലേ, കരാറ്. ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം, കേക്ക്, അതും കൂടെ കേക്ക്. നിങ്ങൾക്കറിയോ, ഈ ഇതിൽ ബിജു പ്രഭാകരൻ എന്ന് പറയപ്പെടുന്ന അന്നത്തെ ഗതാഗത വകുപ്പിന്റെ സെക്രട്ടറി കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഈ കമ്പനിയുമായിട്ട് ഇടപാട് നടത്താൻ പാടുള്ളതല്ല. ഉണ്ടോ ഇല്ലയോ? പിണറായി വിജയന്റെ ഗതാഗത വകുപ്പ് സെക്രട്ടറി ബിജു പ്രഭാകരൻ ഫയലിൽ എഴുതിയിരിക്കുന്ന ഒരു രേഖയുണ്ട്, ഈ കമ്പനികളുമായിട്ടും ഉപകരാറുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകൾ നിർത്തിവെക്കണം, തുടർന്ന് കൊണ്ട് മുന്നോട്ട് പോകാൻ പാടില്ല, അതിനകത്ത് പലതരത്തിലുള്ള ദുരൂഹതകൾ മണക്കുന്നു. ബിജു പ്രഭാകരന്റെ നോട്ട്, ഗതാഗത വകുപ്പിന്റെ സെക്രട്ടറി. നിങ്ങളത് അതിനകത്ത് പരിഗണിച്ചില്ല. നിങ്ങൾ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നു. മന്ത്രിസഭയിൽ വന്നിട്ട് ഒറ്റയടിക്ക് പാസ്സാക്കി വിട്ടു. എന്താ പ്രസാഡിയയ്ക്ക് മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെ ഈ ഫയലുകൾ മാറ്റാനുള്ള എന്ത് മാന്ത്രിക ശേഷിയാണ് ഹേ നിങ്ങൾക്കുള്ളത്? ഇനി നിങ്ങൾ പറഞ്ഞു ബിഡ്, നിങ്ങൾ പറഞ്ഞല്ലോ ടെൻഡറിൽ ഒരു കള്ളത്തരമില്ല. ടെൻഡറിൽ കള്ളത്തരമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. എന്താണ് ടെൻഡർ? ടെൻഡർ അറിയണമെങ്കിൽ ഈ കരാറിലെ ടെൻഡർ നടപടികളുടെ പിന്നെ bid number two point two, column number two point two നിങ്ങൾ വായിക്കണം. രണ്ടാമത്തെ കോളത്തിൽ പറഞ്ഞിട്ടുണ്ട്, പത്ത് കൊല്ലത്തെ പ്രവർത്തന പരിചയം ഇല്ലാത്ത ഒരു കമ്പനിക്കും ബിഡിൽ പങ്കെടുക്കാൻ പാടില്ല. എന്റെ ചോദ്യം, നിങ്ങളുടെ അമ്മായിയപ്പന്റെ കമ്പനിക്ക്, പ്രസാഡിയോ കമ്പനിക്ക് പത്ത് കൊല്ലത്തെ പ്രവർത്തന പരിചയം എവിടെയുണ്ട്? തെളിയിക്കാമോ? തീർന്നില്ല. ടെൻഡർ വിളിക്കുന്ന സമയത്ത് മൂന്ന് കൊല്ലം പരിചയമുണ്ടായിരുന്ന അക്ഷരയെ നിങ്ങൾ എങ്ങനെയാണ് ആ ടെൻഡറിൽ ഉൾപ്പെടുത്തിയത്? ഇനി നിങ്ങൾ ഗുജറാത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അശോക ബിൽഡേഴ്സ് എന്ന് പറയപ്പെടുന്ന ഗുജറാത്ത് കമ്പനിക്ക് പ്രവൃത്തി പരിചയമുണ്ടോ? പത്ത് കൊല്ലത്തെ പ്രവർത്തന പരിചയമുണ്ടോ? തീർന്നില്ല. എസ് ആർ ഐ ടിയുമായി ബന്ധപ്പെട്ട ടെൻഡറിൽ പങ്കെടുത്ത മൂന്ന് കമ്പനികൾക്ക് യോഗ്യത നേടി നിങ്ങൾ പറഞ്ഞു. ഈ മൂന്ന് കമ്പനികളും ഊരാളുങ്കലുമായിട്ടും എസ് ആർ ഐ ടിയുമായിട്ടും ബന്ധപ്പെട്ട ഈ മൂന്ന് കമ്പനികൾക്കും എങ്ങനെയാണ് എല്ലാ ഉപകരാറുകളും പ്രസാഡിയിലേക്ക് മാത്രം പോകുന്നത്? അവിടെ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിലേക്ക് വരുമ്പോഴാണ് ബിഡിലെ പ്രധാനപ്പെട്ട ആ കരാറിലെ രണ്ട് പോയിന്റ് രണ്ട് എന്ന് പറയുന്ന വ്യവസ്ഥയെ തന്നെ അട്ടിമറിച്ചുകൊണ്ടാണ് ഒരു പ്രവൃത്തി പരിചയമില്ലാത്ത കമ്പനികൾക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. അഥവാ ബിഡിനകത്ത് എഴുതി വച്ചിരിക്കുന്ന കരാറിന്റെ മാൻഡേറ്ററി പ്രൊവിഷനെ പോലും ലംഘിച്ചുകൊണ്ട് ഈ പ്രസാഡിയോക്കും ഈ അക്ഷരയ്ക്കും ഈ പറയപ്പെടുന്ന കമ്പനിക്കും കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നനിൽകുമാറെ, അത് നിങ്ങളുടെ ക്യാബിനറ്റ് പാസ്സാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അത് അമ്മായിയപ്പൻ ബന്ധം തന്നെയാണ്.
ഹല്ലേലൂയ, സ്തോത്രം.
നിങ്ങൾ ആളുകളെ പിന്നെ പിന്നെ ആളുകൾക്ക് മറവി രോഗമൊന്നുമില്ല കേട്ടോ.
അല്ല ശ്രീ ഷഫീർ, അവിടെ തെളിയേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ ഞാൻ ശ്രീ അനിൽകുമാറോട് നിരന്തരമായി ചോദിച്ച ഈ കമ്പനിയും ഈ വ്യക്തിയും തമ്മിലുള്ള ബന്ധം എന്താണ്, അത് വരണം.
ആളുകളെയൊക്കെ വെറും കൊഞ്ഞാണന്മാരാക്കണ്ട കേട്ടോ.
ശരി, ഇനി വന്നെന്നിരിക്കട്ടെ. അപ്പോൾ അങ്ങനെ ബന്ധമുള്ളൊരു കമ്പനിക്ക് സുതാര്യമായൊരു ടെൻഡറിൽ കരാർ കിട്ടുക എന്നുള്ളത് തെറ്റൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഞാൻ ചോദിക്കുന്നത്, അതിൽ തെളിയേണ്ട കാര്യങ്ങളുണ്ട്. അല്ലല്ല, എൻ്റെ ചോദ്യം അതല്ല, എൻ്റെ ചോദ്യം അതല്ല.
അത് അതിന്റെ ഉത്തരം
അതിൽ തെളിയേണ്ട കാര്യങ്ങളുണ്ട്, അന്വേഷണം നടക്കട്ടെ, സർക്കാർ അന്വേഷിക്കുന്നതിൽ വരട്ടെ, ഇനി പുതുതായിട്ട് വല്ല അന്വേഷണം നടക്കുന്നതിൽ തെളിയട്ടെ. പക്ഷേ പ്രശ്നം അതല്ലെന്നേ. ഈ മുഖ്യമന്ത്രി ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ? ഈ അഴിമതിയിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയാണ്. അതെങ്ങനെയാണ് ഇപ്പോൾ പ്രകാശ് ബാബുവിന് കരാർ കിട്ടിയെന്ന് ഇരിക്കട്ടെ, മുഖ്യമന്ത്രി ഒന്നാം പ്രതിയാവുന്നത് എങ്ങനെയാണ്?
അത് പറഞ്ഞുതരാം. അതുകൂടെ കേക്ക് അതുകൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതറിയണമെങ്കിൽ മന്ത്രിസഭയിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് അറിയണം. രണ്ട് വകുപ്പുകൾ, രണ്ടു വട്ടം ധനകാര്യ വകുപ്പ് മന്ത്രി ഈ ഫയൽ കണ്ടു. അഥവാ ധനകാര്യ വകുപ്പ് മന്ത്രി നേരിട്ട് രണ്ട് തവണ വിയോജനക്കുറിപ്പ് എഴുതിയിട്ട് ധനകാര്യ വകുപ്പ് സെക്രട്ടറിയുടെ വിയോജനക്കുറിപ്പിന്റെ അടിയിൽ കണ്ടു എന്ന് പറഞ്ഞ് വിട്ട ഒരു വിഷയം. അങ്ങനെ വിട്ട ഒരു വിഷയത്തിൽ നിങ്ങൾ പഠിക്കണം, പദ്ധതിക്ക് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭയുടെ മുമ്പിലേക്ക് വരുന്നു. ആ മന്ത്രിസഭയുടെ മുമ്പിൽ വരുന്ന രേഖ എന്താണ്? ധനകാര്യ വകുപ്പിന്റെ സെക്രട്ടറി എഴുതിയ രണ്ട് കുറിപ്പുകളാണ്. എന്താണ് കുറിപ്പ്? ഈ കമ്പനികൾക്ക് ഉപകരാർ കൊടുക്കാൻ പാടില്ല, അഴിമതിയാണ്, അഴിമതിയാണ്. ആ കരാറ് അങ്ങനെ നിൽക്കവേ സാധാരണഗതിയിൽ എന്താ ചെയ്യുക മന്ത്രിസഭ? ധനകാര്യ വകുപ്പിന്റെ സെക്രട്ടറി രണ്ട് ഫയലുകളിൽ എഴുതി വെച്ച വിയോജനക്കുറിപ്പിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കരാർ റദ്ദ് ചെയ്യും. എന്നാൽ ധനകാര്യ വകുപ്പ് സെക്രട്ടറിയെയും വീറ്റോ ചെയ്തുകൊണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ തീരുമാനത്തിന്റെ മുകളിലൂടെ മന്ത്രിസഭയിൽ കൊണ്ടുവന്ന് വെച്ച് മന്ത്രിസഭ ഒറ്റയടിക്ക് ഇതങ്ങ് പാസ്സാക്കി വിടുകയായിരുന്നു. അവിടെയാണ് പ്രസാഡിയോ എന്ന് പറയപ്പെടുന്ന കമ്പനിയുടെ അമ്മായിയപ്പൻ ബന്ധം പിണറായി വിജയൻ തന്റെ മന്ത്രിമാരുടെ മുഴുവൻ പേരെയും ഇരുത്തിക്കൊണ്ട് എടുത്ത തീരുമാനമായിട്ട് വരുന്നത്. അവിടെയാണ് നിങ്ങൾ ആലോചിക്കുക, ധനകാര്യ വകുപ്പ് സെക്രട്ടറിയുടെ വിയോജനക്കുറിപ്പിനെ മന്ത്രിസഭയിലെ സവിശേഷമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ കൈകടത്തി വിടുന്നത്, അഥവാ തട്ടി അങ്ങോട്ട് വിട്ടുകൊടുക്കുന്നത് അവിടെയാണ്. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഈ കേസിലെ ഒന്നാം പ്രതിയാണ്. അഴിമതി അദ്ദേഹം കൂടി അറിഞ്ഞിട്ടാണ്.
അദ്ദേഹം ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾക്കറിയാം എസ് ഐ ആർ ടി എന്ന് പറയപ്പെടുന്ന കമ്പനി, ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അതുകൂടെ പറഞ്ഞു പോവാം.
ശരി.
ഊരാളുങ്കലിന്റെ കമ്പനി, ഇനി കെ ഫോണുമായി ബന്ധപ്പെട്ട കമ്പനി, അശോക ബിൽഡേഴ്സുമായി ബന്ധപ്പെട്ട കമ്പനി, നമുക്ക് പരിശോധിക്കാം. ഈ പറയപ്പെടുന്ന നാലഞ്ച് കമ്പനികളുടെ എല്ലാ പർച്ചേസിംഗ് ഓർഡറും എല്ലാ ഉപകരാറുകളും കിട്ടിയിരിക്കുന്നത് പ്രസാഡിയേക്ക എന്ന് പറഞ്ഞാൽ നാല് പ്രമുഖ കമ്പനികളുടെ ഉപകരാറുകളും പർച്ചേസിംഗ് പിന്നെ അനുവാദവും കിട്ടിയിരിക്കുന്ന പ്രസാഡിയോ എന്ന് പറയുന്ന കമ്പനിക്ക് കിട്ടിയെങ്കിൽ അതിന്റെ പിറകിൽ മുഖ്യമന്ത്രിയുടെ അദൃശ്യ കരങ്ങളില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങ് വിശ്വസിച്ചേരണോ അല്ലേ? ഒരു കാര്യം അനിൽകുമാറെ, നിങ്ങൾ പ്രതിസന്ധിയിലായത് എന്താണെന്നറിയോ? സ്വന്തം മകന്റെ അമ്മായിയപ്പനെ സംരക്ഷിക്കാൻ വേണ്ടി ഗതാഗത വകുപ്പിന്റെ സെക്രട്ടറി എഴുതിയ ഫയലും എടുത്ത് മാറ്റി മന്ത്രിമാരെയും കവർ ചെയ്തുകൊണ്ട് മന്ത്രിസഭയിൽ ഹൈജാക്ക് ചെയ്ത് അനുവാദം കൊടുത്തങ്ങ് വിട്ടു. എന്നിട്ടോ നിങ്ങളുടെ തന്നെ ഗവൺമെന്റിന്റെ ഗതാഗത വകുപ്പ് സെക്രട്ടറിയുടെ വിയോജനക്കുറിപ്പ് നിങ്ങൾ താഴ്ത്തി വെച്ചു. എന്നിട്ടോ ബിഡിലെ ടു പോയിന്റ് വൺ പറയപ്പെടുന്ന പ്രൊവിഷനിൽ പത്ത് കൊല്ലം എന്ന് പറയപ്പെടുന്ന പ്രവൃത്തി പരിചയം വേണമെന്ന ഏ ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല.
പക്ഷെ അവിടേക്കൊരു പ്രശ്നമുണ്ട് ശ്രീ ഷഫീർ. ഇത്രയൊക്കെ തെളിയിക്കണമെങ്കിൽ ആദ്യത്തെ ഒരു കെട്ടിടം പണിയുമ്പോൾ അല്ലല്ല, അടിത്തറ അടിത്തറയ്ക്ക് ബലം വേണ്ടേ? ഈ പറഞ്ഞ പ്രകാശ് ബാബു മുഖ്യമന്ത്രിയുടെ പ്രകാശ് ബാബു എന്ന മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവിന് പ്രസാഡിയുമായിട്ടുള്ള ബന്ധം തെളിയിക്കാൻ പറ്റണം. ഈ പറഞ്ഞ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ കണ്ട ഒരു ലക്ഷത്തി എഴുപതിനായിരവും അമ്പതിനായിരവും വെച്ചിട്ട് ഈ ബിനാമിയാണ് എന്ന ആക്ഷേപം നമുക്ക് തെളിയിക്കാൻ പറ്റില്ല.
അത്
അതൊരു ആരോപണം മാത്രമാണ്.
ആ അല്ല, അതാണ് അത് അത് കറക്റ്റാ.
ഇപ്പോൾ ഇപ്പോൾ അതൊരു ആരോപണം മാത്രമാണ്.
അല്ല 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 അതുകൊണ്ടല്ലേ നമ്മൾ പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും മുൻ മുൻ പ്രതിപക്ഷ നേതാവും എന്തുകൊണ്ടാ ആ കാര്യത്തിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് ആദ്യം ഇറങ്ങാത്ത കാര്യം എന്താ? എവർ നിഷേധിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്.
ശരി
എവർ നിഷേധിക്കുമ്പോൾ ബന്ധം പുറത്തു വരും.
ശരി
ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു തരാം, സകല ഡീറ്റെയിൽസുകളിലും പ്രസാഡിയോയ്ക്ക് ബന്ധമുണ്ട്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു തരാം, മന്ത്രിസഭ അറിയുന്നില്ല, മന്ത്രിമാർ അറിയുന്നില്ല, ഗതാഗത വകുപ്പ് സെക്രട്ടറി രണ്ട് ഫയലിൽ വിയോജനക്കുറിപ്പ് എഴുതുന്നു.
ശരി. ഞാൻ ഒരു റൗണ്ട് കൂടെ നമുക്ക് സംസാരിക്കാനുണ്ട്. പെട്ടെന്ന് ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.
ബിഡിലെ ബിഡിലെ വ്യവസ്ഥ
അല്ല, അവർ നിഷേധിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാലും അതിലൊരു പ്രശ്നമുണ്ട്. അവർ നിഷേധിക്കുന്നേ ഇല്ലല്ലോ, അവരുടെ ചോദ്യത്തെ അറ്റൻഡ് ചെയ്യുന്ന പോലും ഇല്ലല്ലോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പേടിയുണ്ടാ? എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.